ഇന്ന്
ഇന്നൊരു കേബേജ് കറി കേട്ടോ. എല്ലാവരും തോരനല്ല വയ്ക്കുക, ഇതൊരു കറിയാണ്. എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ അടിപൊളി കേബേജ് കറി.
അടിപൊളി
Super cabbage curry
പരിപ്പിട്ടിട്ടല്ല,
പരിപ്പ്.
പരിപ്പിട്ടിട്ടല്ലാന്ന്,
ആ ശരി,
വിത്തൗട്ട് പരിപ്പ്.
സൂപ്പർ കേബേജ് കറിയാണ്.
വിത്തൗട്ട് പരിപ്പ്
ചപ്പാത്തി, ദോശ, ഇഡ്ഡലി, ചോറിൻ്റെ കൂടെ.
ഏതിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം.
ഞങ്ങൾ ചോറിൻ്റെ കൂടെയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും
ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക,
വീഡിയോ ഫുള്ളായിട്ട് കാണുക.
വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ
ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക.
ബെല്ലൈക്കൺ ബട്ടണൊക്കെ ഒന്ന് അടിക്കുക. അതാകുമ്പോൾ എല്ലാ പുതിയ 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 വീഡിയോ നമ്മളിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ വരും.
ഇപ്പോൾ കേബേജ് ഒന്ന് നുറുക്കിയെടുക്കണം. ഉള്ളി തക്കാളിയൊക്കെ വേണം ഇനി. അതായിരിക്കും ഒരു കേബേജിൻ്റെ പകുതിയാണ് കേട്ടോ അത് അരിയുന്നത്.
ഉള്ളി തക്കാളി
കേബേജിൻ്റെ പകുതി
പകുതി ഇന്നലെ ഉപ്പേരി വെച്ചു.
എന്നാൽ അടിപൊളി കറി വയ്ക്കാൻ പോകും. രാവിലെ തന്നെ മുട്ടായി തിന്നു.
ഇന്നലെ തിന്നാൻ പറ്റാത്തതിൻ്റെ
നാളത്തെയും കൂടിയുള്ള പരീക്ഷ കഴിഞ്ഞു.
അതെ,
ഈ വർഷം
ഈ വർഷത്തെ സ്കൂൾ ജീവിതം അവസാനിച്ചു അല്ലേ?
കഴിഞ്ഞു പോയി. പെട്ടെന്ന് വന്നു, പെട്ടെന്ന് തീർന്നു. ഏഴാം ക്ലാസ് ആസ്വദിക്കാൻ പറ്റിയില്ല.
എന്നെ പറയാനോ നീ, പെട്ടെന്ന് തീർന്നു, പെട്ടെന്ന് തീർന്നു.
പെട്ടെന്ന് തീർന്നു, പെട്ടെന്ന് തീർന്നു. എന്താ
ആ ആറാം ക്ലാസ് പക്ഷെ ബോറടിച്ചിരുന്ന പോലെ ഉണ്ടായിരുന്നു.
ശരി.
കുറേ തീരാണ്ട് ഇത് തീർന്നു വേഗം.
അമ്മ ഞാൻ വെയിൽ കൊണ്ട് വെയിൽ കൊണ്ട് ഒരു പരിപോയി.
പരീക്ഷ ആകുമ്പോഴാണ് പണി കൂടുതൽ.
അല്ല, വെയിൽ കൊള്ളണതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. വെയിൽ പുറത്ത് പണിയെടുക്കണവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ചാൽ നമ്മൾക്കൊന്നുമല്ല, എങ്കിലും പറഞ്ഞെന്ന് മാത്രം.
അതെ,
ചോറ് വിട്ടിട്ടെ, ചോറ് വന്നേ. അയ്യോ, ചോറ് വന്നു,
എന്തോ ഊറ്റട്ടെ.
ചോറ് വിട്ടിട്ടേ. ഒരു കൂട്ട തേങ്ങ അരക്കട്ടെ. ഒരു മുറി തേങ്ങ കേട്ടാ, നന്നായി അടിച്ചിട്ട് പാലെടുക്കണം ഇതിൻ്റെ. അരച്ചിട്ട് വരാം.
തേങ്ങാപ്പാലാണ് കേട്ടോ.
ഉം.
ഒരു മുറി തേങ്ങൻ്റെ പാലെടുക്കണം.
എത്ര ഗ്ലാസ് കിട്ടും? ഈ ഒരു ക്ലപ്പ്, ഛേ, ഈ ഒരു കപ്പ് കിട്ടുമോ? ക്ലപ്പേ ഇതൊക്കെയാ വായിൽ വരുന്നത്. മൊത്തം നാക്ക് പോയി.
ഒരു മുടി തേങ്ങയ്ക്ക് ഒരു കപ്പ് പാല കിട്ടും. വെള്ളം ചേർത്ത്
വെള്ളം ചേർത്തിട്ടാണ് അരച്ചിക്കണം.
പോരാത്തതിന് ഒരു കപ്പ് നിറയണമെങ്കിലേ വെള്ളം ഒഴിച്ചാൽ മതി.
വെള്ളം ചേർത്ത് കഴിക്കണം. കാബേജ് കറി വെക്കാം കേട്ടോ.
ഉം.
ഒരു പാൻ അടുപ്പ് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
ഒഴിച്ചെടുക്കുക.
ഒന്ന് ചൂടാവട്ടെ.
ആവട്ടെ.
എനിക്ക് ഒരു സവാള
ഉം.
നന്നായി വഴണ്ട് വരട്ടെ.
ഉം. ഉം.
ഉള്ളിയൊക്കെ നന്നായി വഴണ്ട് വന്നു.
ഉം.
ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. തീ കുറച്ച് വെച്ചിട്ട് തീ നന്നായി കുറച്ച് വയ്ക്കുക. നമ്മൾ പൊടികളിട്ട് കൊടുക്കാം കേട്ടോ.
വെച്ചിട്ട്
ഒരു ടീസ്പൂണ് മുളക് പൊടി,
ഉം. ഒരു ടീസ്പൂൺ.
ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി,
ഉം.
അര ടീസ്പൂണ് പെരുംജീരകം പൊടിച്ചത്,
ഉം.
ഒരു അര ടീസ്പൂണ് ഗരം മസാല.
ഉം. നന്നായി വഴറ്റുക.
നന്നായി വഴറ്റുക. ഒരു മസാലക്കറിയാണ് കേട്ടോ, കാബേജ് മസാലക്കറി. ഇനി രണ്ട് തക്കാളി.
ഉം.
കുറച്ച് കറിവേപ്പില.
കറിവേപ്പില ഗ്ലാസ് എന്നാണ് എടുത്തിടുന്നത്.
തണ്ടിന്ന് കൊഴിഞ്ഞ്
ഇതെന്താവണം?
ഒന്ന് വഴണ്ട് വരട്ടേട്ടാ. തക്കാളിയൊക്കെ വഴണ്ടു. ഇനി നമ്മുടെ കേബേജ് ഇട്ട് കൊടുക്കാം.
A cup of cabbage.
ഇളക്കിയെടുക്കട്ടെ. ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കട്ടെ.
ഓക്കെ, നന്നായി വഴറ്റണം.
നന്നായി വഴറ്റണം. എന്തൊക്കെ സൗണ്ടാണ് രാവിലെ എനിക്കിട്ട്.
ഇത് ഫുള്ളൊരു വഴറ്റിക്കറിയാണ്, എല്ലാം വഴറ്റണം.
ഇത് മസാലക്കറിയാണ്. നന്നായി വഴണ്ട് വന്നു. ഇനി നമ്മുടെ ഒരു മുറി തേങ്ങൻ്റെ പാലാണ് കേട്ടോ.
നല്ല മണം.
തേങ്ങാപ്പാൽ, കട്ടി തേങ്ങാപ്പാൽ കേട്ടോ.
അതെ,
കട്ടിയല്ല, വെള്ളം ഒഴിച്ചിട്ട്
വെള്ളം ഒഴിച്ച് ലൂസാക്കി തേങ്ങാപ്പാൽ
അഞ്ച് മിനിറ്റ്, രണ്ട് മിനിറ്റ് മൂടി വയ്ക്കാം.
മൂടി വെക്കാം.
തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് കറി വന്നിട്ടാ. ഇനി നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം.
ആ,
അടിപൊളി, എന്താ സ്മെല്ല്!
അടിപൊളി കറിയായി, മസാലക്കറി. ഇത് മാത്രം മതി.
എന്താ മണം.
ഞാൻ രണ്ട് മുട്ട പൊരിച്ചെടുക്കട്ടെ കേട്ടോ. മുട്ട പൊരിക്കട്ടെ.
വെള്ളം ഒഴിച്ചു. അന്നത്തെ പോലെ വീണ്ടും വരാൻ തുടങ്ങിയ കുമള.
ശരി. കുറച്ച് കുരുമുളക് പൊടിയാണ് കേട്ടോ. മുട്ടയിലെ കുരുമുളക് പൊടിയിട്ടാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്.
യാ,
പൊട്ടുവോ?
ആയ്,
ആ പൊട്ടിയില്ല, പൊട്ടിയില്ല.
ഇനി പൊട്ടിക്കണ്ട, വേണ്ട, കുഴപ്പമില്ല.
ഇനി പൊട്ടിക്കണ്ടേ? ഞാൻ മറിച്ചിട്ടു. ഇനി പൊട്ടിച്ചിട്ട് വായിലിട്ടാൽ മതി.
അതിൻ്റെ ഭംഗി പോയി.
ചോറ് തട്ടെ എനിക്ക്.
എപ്പോ?
കേബേജ് മസാലക്കറി ഞങ്ങൾ ചോറിൻ്റെ കൂടെ കേട്ടോ കഴിക്കണേ.
ആ,
നല്ല സൈഡിൽ ചാറോട് കൂടി മുട്ട വറുത്തത്, ഒരു മുളക് വറുത്തത്,
എനിക്ക് ആവശ്യമില്ല മുളക്.
ശകല അച്ചാറും.
ചാറ്.
അച്ചാറിൻ്റെ
ഉം.
പൊളി.
പൊളി ഊണല്ലേ?
അതെ, കഴിക്ക്.
ഉം.
അപ്പം ഞങ്ങൾ ചോറിനട്ടെ. സൂപ്പർ കറിയാണ്.
എല്ലാരും
ഒന്ന് ഉണ്ടാക്കാത്തവരും ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റ് ഉള്ളതാണ്.
ആ, പൊളി അച്ചാറും.
അച്ചാറും മുട്ട വറുത്തതും
ആ, മാങ്ങ.
നല്ല ടേസ്റ്റ് ഉള്ളതാണ്.
ഉം.
അടിപൊളി കറി കേട്ടോ.
ഒരു പ്രാവശ്യം എങ്കിലും ഉണ്ടാക്കി നോക്കുക. എപ്പോഴും തോരനോ അതൊക്കെ അല്ല വയ്ക്കുക.
അതെ.
എന്തൊരു മണമുള്ള.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ.
വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ.
Bye bye. Bye bye, see you.